നവകേരള സദസ്സ് കഴിയുമ്പോൾ നവകേരള സദസ്സിന് ഉപയോഗിച്ച ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും ഒരുപാട് ആൾക്കാർ കാണാൻ വരുമെന്ന് പറഞ്ഞ പല മുതലാളിമാരെയും ഇപ്പോൾ കാണാനില്ല. കാരണം അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചിഹ്നം വേണമെങ്കിൽ വോട്ട് കൂട്ടുമെന്നാണ്. എന്നാലും ആദരാഞ്ജലി വെച്ച് നവകേരള ബസ്സിൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഭിത്തിയിൽ തൂക്കിയിടാൻ വേണ്ടി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പുറത്തിറക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. മ്യൂസിയത്തിൽ ഇരുന്നില്ലെങ്കിലും എല്ലാവരുടെയും ഭിത്തിയിലിട്ട് ആദരാഞ്ജലി വെച്ചിട്ട് ഫോട്ടോ തൂക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ ബസ്സിൽ നടന്ന ആൾക്കാർക്കും ബസ്സിൽ ഇരുന്ന ആൾക്കാർക്കും ബസ്സിൽ ബസ് കണ്ട ആൾക്കാർക്കും ഒന്നും ഇതൊരു ബുദ്ധിമുട്ടില്ല. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണമല്ലേ, പെൻഷൻ കൊടുക്കാൻ കാശില്ല, ഏ ഇങ്ങനെ ഒരു ഒരു ഇവിടെ സപ്ലൈകോയിൽ സാധനം ഇറക്കാൻ കാശില്ല, ഇതിനൊന്നും കാശില്ല. ധൂർത്തിനൊരു കുറവില്ലായിരുന്നു. അന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ പറഞ്ഞത് അതുകൊണ്ട് മ്യൂസിയത്തിൽ വെച്ചാലും കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നു. ദേ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും?